തൃശൂർ അഴീക്കോട് കടലിൽ മത്സ്യബന്ധനത്തിനിടെ കാറ്റിലകപ്പെട്ട് മുങ്ങിയ വള്ളം പുറത്തെടുക്കാനുള്ള ശ്രമം ഫലം കണ്ടില്ല. അഴീക്കോട് സ്വദേശി ഷഫീറിന്റെ ഉടമസ്ഥതയിലുള്ള ബാദുഷ എന്ന വള്ളമാണ് അപകടത്തിൽപ്പെട്ടത്. ക്യാൻസർ രോഗിയായ ഷഫീറിന്റെയും ഇരുപതോളം തൊഴിലാളികളുടെയും ഏക വരുമാന മാർഗമാണ് നഷ്ടമായത്.
അഴീക്കോട് ലൈറ്റ് ഹൌസിന് ഒന്നേ ദശാംശം അഞ്ച് നോട്ടിക്കൽ മൈൽ പടിഞ്ഞാറ് ഭാഗത്തായിരുന്നു അപകടം. മത്സ്യബന്ധനം കഴിഞ്ഞ് വലയും മീനും കയറ്റുന്ന സമയത്താണ് ശക്തമായ തിരയിൽപ്പെട്ട് വള്ളം മുങ്ങിയത്. വള്ളത്തിലുണ്ടായിരുന്ന പതിനാറ് തൊഴിലാളികളെ ഫിഷറീസ് മറൈൻ എൻഫോഴ്സ്മെന്റ് റെസ്ക്യൂ സംഘം രക്ഷപ്പെടുത്തിയെങ്കിലും വള്ളം പൂർണ്ണമായും കടലിൽ മുങ്ങിത്താഴ്ന്നു. വള്ളം മുങ്ങിയ സ്ഥലം G P S position mark ചെയ്തിട്ടുണ്ടെങ്കിലും മോശം കാലാവസ്ഥയും ആഴക്കൂടുതലും കാരണം വെള്ളം പുറത്തെടുക്കാനുള്ള ശ്രമം ഫലം കണ്ടിട്ടില്ല. വള്ളത്തിലെ രണ്ട് എഞ്ചിനുകൾ, വല, ജി പി എസ് സംവിധാനം, തൊഴിലാളികളുടെ മൊബൈൽ ഫോണുകൾ തുടങ്ങിയവയും അപകടത്തിൽ നഷ്ടപ്പെട്ടു. വലയുടെ ഒരു ഭാഗം നശിച്ച നിലയിൽ പിന്നീട് കണ്ടെടുത്തു. വള്ളം മുങ്ങിയതോടെ ക്യാൻസർ രോഗിയായ ഷഫീറിന്റെയും ഇരുപതോളം തൊഴിലാളികളുടെയും ഏക വരുമാന മാർഗമാണ് നിലച്ചത്. ആധാരം പണയം വെച്ചും പലിശയ്ക്ക് പണം കടമെടുത്തും വാങ്ങിയ വള്ളം കടൽ വിഴുങ്ങിയതോടെ ജീവിതം വഴിമുട്ടിയ അവസ്ഥയാണ്.
ഇപ്പോൾ ഈ അഞ്ച് ദിവസമായിട്ട് നമ്മുടെ ഈ വള്ളവും വലവും ഏകദേശം പതിനഞ്ച് ലക്ഷം രൂപയോളം നമുക്ക് ചിലവ് വരും. അത് മുഴുവനും വെള്ളത്തിൻ്റെ അടിയിലായി. അഞ്ച് ദിവസമായിട്ട് നമ്മൾ അതിനു വേണ്ടി കൊച്ചിയിൽ നിന്ന് മുങ്ങൽ വിദഗ്ധരെയും ആ, ഉപയോഗപ്പെടുത്തിയിട്ടാണ് നമ്മൾ അതിൻ്റെ ശ്രമങ്ങൾ നടത്തിയത്. പക്ഷേ നമുക്ക് കിട്ടാൻ കിട്ടാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഇപ്പോഴത്തെ കണ്ടീഷൻ. ഒന്ന്, അത് ചെളിയും മണ്ണും ഒക്കെ കയറി ഈ വെള്ളത്തിൽ ആഴ്ന്നു പോയിട്ടുണ്ടാവും. വളരെ പരിതാപകരമായ അവസ്ഥയിലാണ്. മുഖ്യ ആ, നമ്മുടെ എം എൽ എക്ക് നമ്മൾ പരാതി കൊടുത്തിട്ടുണ്ട്. ആ, മുഖ്യമന്ത്രിയുടെ ഈ പരിഹാര സെല്ലിൽ നമ്മൾ വിളിച്ച് പരാതി പറഞ്ഞിട്ടുണ്ട്. ഇതുവരെയും ഇത് ഇതുമായി ബന്ധപ്പെട്ട് ആരുടെ ഭാഗത്തുനിന്നും ഒരു റെസ്പോൺസ് നമുക്ക് ഇതുവരെ ഉണ്ടായിട്ടില്ല.
പുതിയൊരു വള്ളം വാങ്ങുവാനുള്ള സാമ്പത്തിക സഹായത്തിനായി മുഖ്യമന്ത്രി, എം എൽ എ, ഫിഷറീസ് വകുപ്പ് എന്നിവർക്ക് നിവേദനം നൽകി കാത്തിരിക്കുകയാണ് ഷഫീറും തൊഴിലാളികളും. Kerala vision news, Thrissur.